ഞാനാണ് ഗഫൂർ ചാനക്കുള്ള ജിന്നുമ്മ എന്ന് പറയുന്ന ആൾ.
നമസ്കാരം. മാസങ്ങൾക്കിടവേളയ്ക്ക് ശേഷം വീണ്ടും പൂച്ചക്കാട്ടെ ഗഫൂർ ഹാജി കേസ് ജനങ്ങൾക്കിടയിൽ ഏറെ ചർച്ചയായിരിക്കുകയാണ്. ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണമാണ് ഇത്തരത്തിലുള്ള ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുന്നത്. ഇത്തവണയെങ്കിലും ജിന്നുമ്മയും കൂട്ടാളികളും കുടുങ്ങുമോ എന്ന ആകാംക്ഷയിലാണ് ജനങ്ങൾ. ക്രൈംബ്രാഞ്ച് അന്വേഷണം ശരിയായ ദിശയിലാണെന്ന് ഈ പ്രതികളെന്ന് ആരോപിക്കപ്പെടുന്നവരുടെ പ്രവൃത്തി കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. വല്ലാത്ത വെപ്രാളത്തിലൂടെയാണ് ഇപ്പോൾ ഈ പ്രതികളെന്ന് ആരോപിക്കപ്പെടുന്ന ഇവർ ഓരോ ദിവസവും കടന്നു പോകുന്നത്. ക്രൈംബ്രാഞ്ചിൽ നിന്നും വരുന്ന ഒരു വിവരം, അതായത് ഏറ്റവും ചെറിയ വിവരമായിട്ടാണ് അതിനെ ഞാൻ കണക്കാക്കുന്നുള്ളൂ. കാരണം അത് നേരത്തെ പഴയകാല വാർത്തകളിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചില സൂചനകളൊക്കെ ഞങ്ങൾ നൽകിയിരുന്നു. അതായത് ഗഫൂർ ഹാജിയിൽ നിന്നും നഷ്ടപ്പെട്ടു പോയി എന്ന് പറയുന്ന സ്വർണ്ണാഭരണം, ഈ പണം വിൽപ്പന നടത്തിയിരിക്കുന്നത് കാസർഗോട്ടെ പ്രസ് ക്ലബിൽ പ്രവർത്തിക്കുന്ന പഴയ സ്വർണ്ണാഭരണങ്ങളൊക്കെ സ്വീകരിക്കുന്ന ഒരു കടയുണ്ട്. അതായത് അവിടെ മോഷ്ടിച്ചു കൊടുന്ന സ്വർണ്ണമായാലും ശരി അവർ സ്വീകരിക്കും. അവർക്ക് ചെറിയ കാശിനൊക്കെ സ്വർണം കിട്ടുന്നത് കൊണ്ട് ആരുടെയും സ്വർണം സ്വീകരിക്കുന്ന ഒരു കടയാണ്. അത്തരത്തിൽ പ്രവർത്തിക്കുന്ന ഒരു കട ആയതുകൊണ്ട് തന്നെ ഈ മോഷണ മുതലിന് പ്രത്യേകിച്ച് പണിക്കൂലിയൊന്നും ഇവർ ഈടാക്കാറില്ല. അപ്പോൾ പണിക്കൂലി നൽകാത്ത തന്നെ ഇവിടെ നിന്ന് ജനങ്ങൾക്ക് സ്വർണം വാങ്ങിക്കാൻ സാധിക്കാറുണ്ട്. ഓർക്കുക ജനങ്ങൾ, ഇത് പലരുടെയും കൊള്ളയടിക്കപ്പെട്ട, വിൽക്കപ്പെട്ട വിയർപ്പിന്റെ, സങ്കടത്തിന്റെ, ശാപത്തിന്റെ മുതലാണ് ഇത്തരത്തിൽ നിങ്ങൾ വാങ്ങിക്കുന്നത്. അതിൽ അതല്ലാതെ ഒരു പണിക്കൂലിയില്ലാത്ത സ്വർണം വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ ഈ കാലഘട്ടത്തിൽ അത്ര പ്രായോഗികമല്ല. അതെന്തായാലും കച്ചവടം കച്ചവടത്തിന്റെ വഴിക്ക് പോട്ടെ, അതിലേക്ക് നമുക്ക് കടക്കുന്നില്ല. ഈ ജ്വല്ലറിയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവിടാൻ സാധിക്കില്ല. അത് കേസന്വേഷണത്തിനെ ബാധിക്കും. മാത്രമല്ല കൂടുതൽ വ്യക്തത ഈ കാര്യത്തിൽ വരേണ്ടതുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ ഈ ജ്വല്ലറിയുമായി ബന്ധപ്പെട്ട സകല ഇടപാടുകളെക്കുറിച്ചും സകല ഇല്ലീഗൽ പ്രവൃത്തികളെക്കുറിച്ചും ജനങ്ങൾക്ക് മുന്നിൽ ഞാൻ എത്തിക്കും, അതിനൊരു സംശയവുമില്ല. ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിൽ പുറത്തുവന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിവരമുണ്ട്. അതായത് ഈ ജിന്നുമ്മയും ഈ കൊള്ളസംഘവും സഞ്ചരിക്കുന്ന ഒരു ബ്രസ കാറുണ്ട്. ഈ ബ്രസ കാറിനെ ഈ ചട്ടഞ്ചാലിലുള്ള ഒരു സാധാരണക്കാരനെ പ്രലോഭിപ്പിച്ച് അദ്ദേഹത്തിന്റെ പേരിൽ ഫിനാൻസ് എടുപ്പിച്ച് വാങ്ങിച്ച ഒരു ബ്രസ കാറാണ്. ഈ ബ്രസ കാറിന്റെ അടവുകളൊക്കെ മുടങ്ങിക്കിടക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ എടുത്തു നൽകിയ ആൾ വലിയ പ്രയാസത്തിലുമായിരുന്നു. എത്രയും പെട്ടെന്ന് ക്ലിയർ ആക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് അതായത് അതായത് ഈ മൂന്നോ നാലോ അടവുകൾ തെറ്റിയിട്ടും ഈ ജിന്നുമ്മ എന്ന ടീമിന് ഒരടവ് പോലും അന്ന് തിരിച്ചെടുക്കാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ഈ ഗഫൂർ ഹാജി മരിക്കുന്നതിന് കുറച്ച് മുമ്പായി പെട്ടെന്ന് ഒരു ദിവസം ആ കാറുമായി ബന്ധപ്പെട്ടുണ്ടാകിയ എല്ലാ ഇടപാടുകളും ഒമ്പത് ലക്ഷത്തോളം രൂപ ഒറ്റയടിക്ക് സെറ്റിൽമെന്റ് ചെയ്ത് കളഞ്ഞു. എവിടുന്നാണ് ഈ ഒമ്പത് ലക്ഷം രൂപ ഒറ്റ ഇടപാടിൽ തീർക്കാൻ നിങ്ങൾക്ക് സാധിച്ചതെന്ന ചോദ്യമാണ് ക്രൈംബ്രാഞ്ച് ഉയർത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ക്രൈംബ്രാഞ്ചിന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ ജിന്നുമ്മയുമായി ബന്ധപ്പെട്ട് ഓരം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന ഈ കൊള്ള സംഘത്തിലെ പല ആളുകളെയും ഈ ക്രൈംബ്രാഞ്ച് വിളിപ്പിച്ച് ചോദ്യം ചെയ്യുന്നത്. ആ സമയത്താണ് പിച്ചി മാന്തി എൻ്റെ അവിടെ നോക്കി, എൻ്റെ ഇവിടെ നോക്കി, എന്നെ അവിടെ അങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ചിലരൊക്കെ നിലവിളിച്ചു വരുന്നത്. അതായത് ഇവർ പറയുന്നത് ഇങ്ങനെയല്ല ചോദ്യം ചെയ്യേണ്ടതെന്നാണ്. അതായത് ഒരു ബിരിയാണി വാങ്ങിച്ചു കൊടുക്കുക, ചായ വാങ്ങിച്ചു കൊടുക്കുക, ജ്യൂസ് വാങ്ങിച്ചു കൊടുക്കുക, മോളെ പൊന്നു മോളെ എന്നൊക്കെ വിളിച്ച് ഈ ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ ഈ കുറ്റവാളികളെന്ന് ആരോപിക്കപ്പെടുന്ന ഇവരെ ചോദ്യം ചെയ്യണമെന്നാണ് ഇവർ പറയുന്നത്. അത് പിച്ചാനോ അല്ലെങ്കിൽ നുള്ളാനോ ഒന്ന് ചിരിക്കാനോ കണ്ണുരുട്ടി പേടിപ്പിക്കാനോ ഒന്നും പാടില്ല എന്നാണ് ഇവർ പറയുന്നത്. കാരണം മഹത്വൽക്കരിക്കപ്പെട്ട കുറേ ആളുകളാണിവർ. ജിന്നുമ്മയ്ക്കും ഈ കൊള്ള സംഘത്തിനും ഒന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഇപ്പോഴും പ്രവർത്തിക്കുന്ന ഒരു സംഘമുണ്ട്. അത് മുസ്ലിം സംഘടനകളിലെ ഒരു പ്രത്യേക വിഭാഗത്തിലെ പ്രത്യേക ആളുകളാണ്. ആ വിഭാഗത്തെ മുഴുവനായിട്ട് ഞാൻ പറയുന്നില്ല. ആ വിഭാഗത്തിലെ ചില കൊള്ളക്കാരായ ആളുകൾ, പൂച്ചക്കാട് ബേക്കലം പ്രദേശത്തുള്ള കൊള്ളക്കാരായ ചില ആളുകൾ, ആ വിഭാഗത്തിലെ ആളുകൾ ഇപ്പോഴും ജിന്നുമ്മയ്ക്ക് സപ്പോർട്ട് ചെയ്ത് ജിന്നുമ്മയെ മഹത്വൽക്കരിച്ച് ഇപ്പോഴും നടക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അത്ര കാര്യം തേടി ക്രൈംബ്രാഞ്ച് വരും. കാരണം നിങ്ങൾ ഗഫൂർ ഹാജിയുടെ മരണത്തിന് ഉത്തരം നൽകേണ്ടവരാണ്. നാല് കിലോയോളം തൂക്കമുള്ള അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് പവൻ സ്വർണ്ണാഭരണങ്ങൾ ആരുടെ കയ്യിൽ എത്തിയെന്നുള്ള ചോദ്യത്തിന് ഉത്തരം ലഭിച്ചേ മതിയാകൂ. ഈ ഉത്തരം നൽകാൻ പഴയ സ്വർണ്ണാഭരണങ്ങൾ സ്വീകരിക്കുന്ന ആ ജ്വല്ലറി ഉടമ, ആ വ്യാപാരി ബാധ്യസ്ഥനാണ്. എന്താണ് ഈ വ്യാപാരിക്ക് ജിന്നുമ്മയുമായുള്ള ബന്ധം? എത്രമാത്രം ഇടപാടുകൾ നടത്തി? എത്ര കിലോ സ്വർണം നാളിതുവരെ ജിന്നുമ്മയുമായി ഇവർ കൈകാര്യം ചെയ്തു? മാത്രമല്ല, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പഴയ സ്വർണ്ണാഭരണങ്ങൾ നടത്തുന്ന കട നേരത്തെ ഒരു ചെറിയ കടയായിരുന്നു. ഈ ഗഫൂർ ഹാജിയുടെ മരണത്തിന് ശേഷം ഈ കട വലിയ രീതിയിൽ വിപുലീകരിക്കപ്പെട്ടിട്ടുണ്ട്. മറ്റ് പല സ്ഥലങ്ങളിൽ ബ്രാഞ്ച് തുടങ്ങാനുള്ള ശ്രമത്തിലാണ്. അപ്പൊ ജിന്നുമ്മയുമായി ബന്ധപ്പെട്ട് വലിയ ഇടപാട് ഈ വ്യാപാരി നടത്തി എന്ന് തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഗഫൂർ ഹാജിയുടെ ഭാര്യയും മക്കളും കുടുംബവും നൽകിയ പരാതിയിൽ ഉത്തരം കിട്ടിയേ മതിയാവും. നാൽപ്പത്തി ആറോളം പേരെ ക്രൈംബ്രാഞ്ച് ഇതുവരെ ചോദ്യം ചെയ്തു എന്നാണ് ഇപ്പോൾ വരുന്ന വിവരങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിനാലിന് ശേഷം ഗൾഫിലേക്ക് കടന്ന ആളുകളെയും നാട്ടിലേക്ക് തിരിച്ചു വിളിച്ച് ചോദ്യം ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് ക്രൈംബ്രാഞ്ച്. ജിന്നുമ്മയ്ക്ക് പുറമെ മധൂറിലെയും പൂച്ചക്കാട്ടിലെയും രണ്ട് സ്ത്രീകളെയാണ് ക്രൈംബ്രാഞ്ച് ഇപ്പോൾ സംശയിക്കുന്നത്. അവരറിയാത്ത ഈ സ്വർണ്ണ ഇടപാട് നടക്കില്ല എന്ന ഉറച്ച വിശ്വാസം ക്രൈംബ്രാഞ്ചിനുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തുവരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പൂച്ചക്കാട് ഗഫൂർ ഹാജി കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയാൻ B N C channel subscribe ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.
കാറ്ററിംഗ് കെങ്കേമമാക്കാം. അൽ റുബ ഫ്രൈ ചിക്കൻ മസാലയുടെ ഒരു കിലോഗ്രാം പാക്ക് ഉണ്ടെങ്കിൽ നിങ്ങളുടെ പാചകം ഇനി വേറെ ലെവലാക്കാം. ഈ ഒരു ഒറ്റ പാക്കിൽ ഇരുപത്തഞ്ച് കിലോഗ്രാം ഫ്രൈ ചിക്കൻ വരെ ഉണ്ടാക്കാം. ഇനി മസാലക്കൂട്ട് തയ്യാറാക്കാൻ സമയം കളയണ്ട. ആർട്ടിഫിഷ്യൽ ഫ്ലേവേഴ്സ് ഒന്നും തന്നെ ചേർക്കാത്ത നല്ല ഓതന്റിക് ഫ്രൈ ചിക്കൻ തയ്യാറാക്കാം. ടേസ്റ്റി ക്രിസ്പി ഫ്രൈ ചിക്കൻ കൊണ്ട് ഗസ്റ്റിന്റെ വയറ് മാത്രമല്ല മനസ്സും നിറയ്ക്കാം. ഇന്ന് തന്നെ ഓർഡർ ചെയ്യൂ അൽ റുബ ഫ്രൈ ചിക്കൻ മസാല.